എല്ലാവരും youtube ഉപയോഗിക്കുന്ന ആളുകളല്ലേ? എന്നാൽ യൂട്യൂബിൽ പലർക്കും പല ചാനലുകൾ ഉണ്ടായിരിക്കും. ചിലർക്ക് അതിൽ കൂടുതൽ ചാനലുകൾ യൂട്യൂബിൽ ഉള്ളതാണ്. എന്നാൽ ആ യൂട്യൂബിൽ നമുക്ക് ചാനലുകൾ ഹൈഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. അപ്പോൾ അത് എങ്ങനെയെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ 4 ദിവസത്തോളമായി വീഡിയോ ഇട്ടിട്ട്. കാരണം വേറെ ഒന്നുമില്ല, ഇവിടെ നെറ്റില്ലായിരുന്നു. ഈ നെറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ ഇതാ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ആ നെറ്റില്ലെന്നുണ്ടെങ്കിൽ അന്ന് എനിക്ക് വീഡിയോ ഇല്ല. അങ്ങനെയാണ് ഞാൻ കുറേ ശ്രമിച്ചിരുന്നു ഫോണിലുള്ള നെറ്റ് വെച്ച് അപ്ലോഡ് ചെയ്യാൻ. പക്ഷേ അത് ഫുള്ളെത്താതെ ഫെയിലായി പോയിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും തന്നെ പുതിയതായി വന്ന 6 പേർക്കും എൻ്റെ പ്രത്യേക thanks. നേരത്തെ 167 സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു, ഇപ്പം 174 സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ പുതിയതായിട്ട് വന്ന 6 പേർക്കും പ്രത്യേക thanks. പിന്നെ ഞാൻ യൂട്യൂബിൽ ആക്റ്റീവ് തന്നെയായിരുന്നു. ഷോർട്സൊക്കെ 2 ഷോർട്സൊക്കെ ഇട്ടായിരുന്നു. പിന്നെ ഷോർട്സ് ഇട്ടപ്പോൾ 1.2K views വരെ കിട്ടി. അപ്പോൾ എല്ലാവർക്കും thank you. തുടർന്നും ഇങ്ങനെ ഓരോ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. youtube ചാനൽ ആരും കാണാതെ എങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കുക എന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. ഒറ്റ മനുഷ്യർ പോലും അറിയില്ല നിങ്ങൾക്ക് youtube ചാനലുണ്ടെന്ന്. സാധാരണ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിക്കും പോലെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് ഏത് youtube അക്കൗണ്ടാണോ എടുക്കേണ്ടത് ആ അക്കൗണ്ട് എടുക്കുക. ഇപ്പോൾ ഞാൻ ഈ അക്കൗണ്ടാണ് എടുക്കുന്നത്. ശേഷം ഇവിടെ പ്രൊഫൈലേക്ക് കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണാൻ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അതിൽ ഡാറ്റ ആൻഡ് പ്രൈവസി ക്ലിക്ക് ചെയ്യുക. ഡാറ്റ ആൻഡ് പ്രൈവസി ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. ഇത് ഞാൻ കുറേ മുന്നേ ഇടണമെന്ന് വിചാരിച്ചതാണ്, പിന്നെ നെറ്റ് സഹകരിച്ചില്ല, അതുകൊണ്ടാണ്.
അപ്പോൾ ഇവിടെ ഡിലീറ്റ് ഗൂഗിൾ സർവീസ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് youtube ചാനൽ ഹൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് യൂസ് ആവുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത ഉടനെ നിങ്ങളെ സ്ക്രീൻ, അതായത് നിങ്ങളെ ഫോണിൽ ഏതാണ് ലോക്ക് കൊടുത്തിരിക്കുന്നത് ആ ലോക്ക് ചോദിക്കും. അത് എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എന്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കൊടുക്കുക. ശേഷം ഇവിടെ യൂട്യൂബിന്റെ ഐക്കണിൽ ഡിലീറ്റ് എന്നൊരു ഐക്കൺ കാണും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഈ രണ്ട് ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. I want to hide my channel, I want to permanently delete my content. ഇങ്ങനെ രണ്ട് ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാനാണല്ലോ നമ്മൾ നോക്കുന്നത്. എങ്കിൽ ഈ ഫസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ ഫസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടുത്തെ രണ്ട് ഇതും ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കുക. ടിക്ക് മാർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഹൈഡ് my channel കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഹൈഡ് my content കൊടുക്കുക. എന്നിട്ട് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ആ ചാനൽ ഇവിടെ കിടക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് റീഫ്രഷ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ചാനൽ ഹൈഡായി പോകുന്നതാണ്. ഇനി അതെങ്ങനെ തിരിച്ചെടുക്കുമെന്ന് പലർക്കും ഡൗട്ടുണ്ടാകും. ഞാനതെങ്ങനെ തിരിച്ചെടുക്കുമെന്നും കൂടെ കാണിച്ചു തരാം. അതിനായിട്ട് അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളെ youtube ചാനലിന്റെ ഒരു പേര് ഇത് അക്കൗണ്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം സേവ് കൊടുക്കുക. സേവ് കൊടുത്തതിന് ശേഷം ക്രിയേറ്റ് ചാനൽ കൊടുത്തു കഴിഞ്ഞു. കൊടുത്തതിന് ശേഷം ആ ചാനൽ തന്നെയാണ് വീണ്ടും നിങ്ങൾക്ക് റിക്കവറായി കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ചാനൽ ഹൈഡ് ചെയ്ത് വെക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ ടെക്നോളജി പരമായ വീഡിയോ ദിവസം കിട്ടാൻ വേണ്ടി ദേവഹരി എന്ന് പറയുന്ന youtube ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇതിന്റെ തന്നെ ഒരു ഷോർട്സായിട്ട് ഞാൻ ഇന്ന് തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ. പുതിയ വീഡിയോയുമായി.